വൈദികർക്കെതിരെ കേസെടുത്ത നടപടി പിൻവലിക്കണമെന്ന് ആലപ്പുഴ രൂപത പി ആർ ഒ ഫാദർ സേവ്യർ കുടിയാംശേരി. ആർക്കും ഒരു ഉപദ്രവവും സൃഷ്ടിക്കാതെ ഉപവാസമിരിക്കുന്നവർക്കെതിരെ ലോകത്തെവിടെയെങ്കിലും കേസെടുക്കുമെന്ന് ചോദ്യം ഉന്നയിച്ച ഫാദർ സേവ്യർ കുടിയാംശേരി പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായ തെറ്റായ നടപടി തിരുത്താൻ തയ്യാറാകണമെന്നും പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു.
കടൽക്കയറ്റം മൂലം ദുരിതമനുഭവിക്കുന്ന തീരദേശവാസികൾക്കായി തോപ്പുംപടി ബി ഒ ഡി പാലത്തിനരികിൽ ആലപ്പുഴ, കൊച്ചി രൂപതകളിലെ വൈദികർ സമാധാനപരമായി ഉപവാസം ഇരുന്നതിന് കേസെടുത്തത് പോലീസിന്റെ ഭാഗത്തുനിന്നുള്ള ധിക്കാരപരമായ നടപടിയാണെന്നും പോലീസിന്റെ ഭാഗത്തുണ്ടായ തെറ്റായ നടപടി തിരുത്താൻ തയ്യാറാകണമെന്നും ആലപ്പുഴ രൂപത P R O Father Xavier Kudiyancheri ആവശ്യപ്പെട്ടു. മാത്രമല്ല, വൈദികരെ ഇങ്ങനെയൊരു ഉപവാസത്തിലേക്ക് വലിച്ചിഴച്ച സാഹചര്യം പഠിച്ച് തീരജനതയെയും തീരത്തെയും സംരക്ഷിക്കുകയാണ് വേണ്ടതെന്നും കടൽഭിത്തിയില്ലാത്ത ഇടങ്ങളിൽ കടൽഭിത്തി നിർമ്മിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നും തീരവാസികളുടെ പേരിലുള്ള സ്ഥലം കടലെടുത്തു പോയതിന് സർക്കാർ നഷ്ടപരിഹാരം നൽകേണ്ടതാണെന്നും ഫാദർ സേവ്യർ കുടിയാംശേരി വ്യക്തമാക്കി. കപ്പലപകടം മൂലം കടലിന്റെ ആവാസ വ്യവസ്ഥ തകർന്നിരിക്കുകയാണ്. കടലിൽ മീനില്ലാതായി. കപ്പലപകടങ്ങൾ മൂലം കടലിൽ അടിഞ്ഞ് കണ്ടെയ്നറുകളുടെ അവശിഷ്ടങ്ങൾ തട്ടി വലകൾ നഷ്ടപ്പെടുകയാണ്. മഴയും കാറ്റും കടൽക്കയറ്റവും ദുരന്തങ്ങൾക്ക് മേൽ ദുരന്തം വിതയ്ക്കുന്നു. മീൻപിടുത്തക്കാർക്കുണ്ടാകുന്ന നിരവധിയായ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം മനുഷ്യനിർമ്മിതമായ ദുരന്തങ്ങളാണെന്നും അദ്ദേഹം ആരോപിച്ചു. ഇതറിയാമായിരുന്നിട്ടും ഉറക്കം നടിക്കുന്ന സർക്കാരിനെ ഉണർത്താൻ വേണ്ടി സമാധാനപരമായി ഉപവാസമിരുന്ന വൈദികർക്കെതിരെ എടുത്ത കേസുകൾ പിൻവലിക്കുകയും തീരവാസികളെയും തീരത്തെയും കടലിനെയും സംരക്ഷിക്കുകയും ചെയ്യാൻ സർക്കാർ തയ്യാറാകണമെന്നും ആലപ്പുഴ രൂപത പി ആർ ഒ ഫാദർ കുടിയാംശേരി പ്രസ്താവനയിൽ ചൂണ്ടിക്കാട്ടി. Shekinah news, Alappuzha.